ഇന്ന് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച ധനനയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായി നമ്മോടൊപ്പം ബാങ്കിംഗ് സാമ്പത്തിക വിദഗ്ധനായ ശ്രീ കെ ബാബു ചേരുന്നു. ശ്രീ കെ ബാബു, ആർ ബി ഐയുടെ അടിസ്ഥാന പലിശ നിരക്കുകൾ മാറ്റമില്ലാതെ നിലനിർത്തിക്കൊണ്ട് നാല് ദശാംശം ആറ് അഞ്ച് ശതമാനം പണപ്പെരുപ്പം പ്രതീക്ഷിക്കുന്നു എന്നുള്ള ആർ ബി ഐയുടെ പണനയ പ്രഖ്യാപനം, ജി ഡി പി വളർച്ച ഏഴ് ശതമാനമാകുമെന്നാണ് പ്രതീക്ഷ. ഇതൊക്കെയാണ് പ്രധാന പ്രഖ്യാപനങ്ങൾ. ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു?
ഇന്ന് ആർ ബി ഐയുടെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ ആർ ബി ഐയുടെ റേറ്റിലെ ഡിഫറൻസ് ഉണ്ടാവില്ല, റിപ്പോ റേറ്റിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു പൊതുവെ മാർക്കറ്റ് എല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. അപ്പൊ അതിനോട് ഒരു വിഘാതമല്ലാത്ത രീതിയിൽ അത് അലൈൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു തീരുമാനം തന്നെയാണ് റിസർവ് ബാങ്ക് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഡിക്ലറേഷൻസ് ഒന്നും ഇല്ല. അതേസമയം മോണിറ്ററി പോളിസിയെ നമ്മൾ ഫിനാൻഷ്യൽ ആംഗിളിൽ നോക്കുമ്പോൾ, പ്രത്യേകിച്ചും ബാങ്കിങ് ആംഗിളിൽ നോക്കുമ്പോൾ അതിനെ കാണുന്നത് ഈ മോണിറ്ററി പോളിസി തീരുമാനങ്ങൾ വഴി ഇൻഫ്ലേഷന്റെ കാര്യത്തിൽ ഇത് മാത്രം ഒരു ഒരു ഇമ്പാക്റ്റ് ആണ് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ലിക്വിഡിറ്റിയുടെ അവൈലബിലിറ്റി എന്ത് തന്നെയായിരിക്കും, ഇതുപോലെയുള്ള ഫങ്ഷൻസ് കൊണ്ട് സിസ്റ്റത്തിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് മുതലായിട്ടുള്ള കാര്യങ്ങൾ, ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള ലോണുകളുടെയും ഡിപ്പോസിറ്റിന്റെയും സാഹചര്യം എന്തൊക്കെയായിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു റേറ്റിന്റെ മോണിറ്ററി പോളിസിയുടെ റേറ്റ് വഴി വന്നിരിക്കുന്ന തീരുമാനങ്ങൾ വഴി എങ്ങനെയാണ് അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാകാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ അതിന്റെ അതിന്റെ ഒരു ഒരു അവലോകനത്തിലേക്ക് കടക്കുന്ന സമയത്ത് reserve bank of ഇന്ത്യയിൽ നിന്നിട്ട് മോണിറ്ററി പോളിസി കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് ലിക്വിഡിറ്റി സിസ്റ്റത്തിൽ ആവശ്യത്തിന് ഉണ്ട് എന്നാണ്. അപ്പൊ അതുകൊണ്ട് ലിക്വിഡിറ്റി കൂടുതലായിട്ട് സിസ്റ്റത്തിലേക്ക് ഉണ്ടാക്കേണ്ട ഒരു കമ്പൽഷൻസ് ഇപ്പോൾ ഇല്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് മോണിറ്ററി പോളിസി കമ്മിറ്റി എത്തിയിരിക്കുന്നത്. അതേസമയം ബാങ്കിങ് സെക്ടറിന്റെ, പ്രത്യേകിച്ചും ബാങ്കിങ് സെക്ടറിന്റെ പറവിൽ നിന്ന് ആലോചിക്കുമ്പോൾ ഇപ്പോൾ ഈ ഇന്നലത്തെ പൊസിഷൻ അനുസരിച്ച് വൺ പോയിന്റ് ഫോർ എയ്റ്റ് ലാക്ക് ക്രോറിന്റെ ലിക്വിഡിറ്റി ഡെഫിസിറ്റ് ബാങ്ക് സെക്ടറിൽ ഉണ്ട് എന്നാണ് ഇന്നലത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാങ്ക് ബാങ്കുകളുടെ ബാങ്കുകൾക്ക് ആവശ്യമായിട്ടുള്ള ലിക്വിഡിറ്റി ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ചും ക്രെഡിറ്റ് റേറ്റ് പതിനഞ്ച് മുതൽ പതിനാറ് പെർസെന്റ് വരെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഡിപ്പോസിറ്റിന്റെ ഗ്രോത്ത് പന്ത്രണ്ട് പതിമൂന്ന് പെർസെന്റിൽ മാത്രമാണ് ബാങ്കുകളുടെ നിൽക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ പോലും ബാങ്കുകളുടെ C D ratio, credit deposit ratio എൺപത് ശതമാനത്തിൽ എത്തുകയാണ്. അപ്പൊ ആ ഒരു സാഹചര്യം കാണിക്കുന്നത് ബാങ്കുകളിൽ ലിക്വിഡിറ്റിയുടെ ഒരു കുറവ് ഉണ്ട് എന്ന് തന്നെയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ആർ ബി ഐയുടെ ഇന്നത്തെ വിലയിരുത്തൽ സിസ്റ്റത്തിൽ ലിക്വിഡിറ്റി ആവശ്യത്തിന് ഉണ്ട് എന്ന് പറയുന്ന വിലയിരുത്തൽ യഥാർത്ഥത്തിൽ അത് ബാങ്കിങ് സെക്ടറിലുള്ള പലിശ നിരക്കുകൾ കുറയ്ക്കാനോ മുതലായ കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് സഹായിക്കാൻ സാധ്യതയില്ല എന്നാണ് എന്റെ അതിന്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു വിലയിരുത്തൽ.
ഇത് നിലവിലെ പലിശ നിരക്കുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുമോ? അതല്ലെങ്കിൽ നിലവിലെ ട്രെൻഡ് പരിശോധിക്കുകയാണെങ്കിൽ ഭവന വിപണിയുടെ മുന്നേറ്റത്തിന് ഇത് സഹായകമാണോ? എന്താണ് കരുതുന്നത്? ഭവന വായ്പാ നിരക്കുകളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത് വീട് വാങ്ങുന്നവർക്കൊരു ആശ്വാസമാണെന്ന് പറയാമോ?
അങ്ങനെ ഭവന ഭവന വായ്പകളിൽ മാത്രമല്ല, ബാങ്കുകളിൽ നിന്നുള്ള വായ്പാ നിരക്കുകളിൽ ഒന്നും തന്നെ ഒരു കുറവുണ്ടാവാൻ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു മോണിറ്ററി പോളിസി തീരുമാനമല്ല എന്നുണ്ടായിട്ടുള്ളത്. റിപ്പോ റേറ്റിൽ മാറ്റമില്ലാതെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള വായ്പകളുടെ പലിശ ശതമാനം കുറയണമെങ്കിൽ ബാങ്കുകളുടെ കയ്യിൽ ആവശ്യത്തിന് സർപ്ലസ് എമൗണ്ട് ഉണ്ടാവണം. അവിടെ ആർ ഇപ്പോൾ റിസർവ് ബാങ്കിൽ പറഞ്ഞിരിക്കുന്നത്, ഇന്നത്തെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ തീരുമാനം ഡിക്ലെയർ ചെയ്തപ്പോൾ ഗവർണർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഈ കഴിഞ്ഞ ഒരു മാസവും അതിന്റെ തലേ മാസവുമായിട്ട് രണ്ട് മാസങ്ങളായിട്ട് വേരിയബിൾ റിപ്പോ റേറ്റും അതുപോലെ വേരിയബിൾ റിവേഴ്സ് റിപ്പോ റേറ്റിന്റെ ഫംഗ്ഷൻ മുഖാന്തരം ആവശ്യമായിട്ടുള്ള ലിക്വിഡിറ്റി സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നാണ്. ഇത് ഓവർനൈറ്റ് ലിക്വിഡിറ്റിയുടെ കാര്യത്തിലും ഷോർട്ട് ടൈം ഫോർട്ടീൻ ഡേയ്സിന്റെ ലിക്വിഡിറ്റിയുടെ കാര്യത്തിലുള്ള ഒരു മോണിറ്ററി പോളിസി ടൂളാണ് ഈ വേരിയബിൾ റിപ്പോ റേറ്റ് അല്ലെങ്കിൽ വേരിയബിൾ റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് റിസർവ് ബാങ്ക് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു ലോങ് ടൈം രീതിയിലേക്ക് ബാങ്കുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂൾ അല്ല. കാരണം ഇത് ഒരല്പം പ്രൈസിംഗ് ആംഗിളിൽ ഇത് റിപ്പോ റേറ്റിനേക്കാൾ മേലെ നിൽക്കുന്ന പ്രൈസിംഗ് ആണ് ഈ വേരിയബിൾ റിപ്പോ റേറ്റ് ആണെങ്കിലും വേരിയബിൾ റിവേഴ്സ് റിപ്പോ റേറ്റ് എന്നൊക്കെ ഡിസ്കസ് ചെയ്യുന്നതെല്ലാം തന്നെ. അപ്പൊ ബാങ്കുകളുടെ കയ്യിലേക്ക് ഫണ്ട് വരണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ പോളിസിയിൽ ഗവർണർ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ബാങ്കുകൾക്ക് വേണമെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ആവശ്യത്തിന് ക്യാഷ് ബാലൻസ് ഉണ്ട്, അത് ബാങ്കുകൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്യുന്നത് ബാങ്കുകളുടെ അടുത്ത് ഇപ്പോൾ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന സെക്യൂരിറ്റീസ് ഉണ്ട്, എസ് എൽ ആറിലെല്ലാം ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന സെക്യൂരിറ്റീസ് ഉണ്ട്. എയ്റ്റീൻ പെർസെന്റ് സെക്യൂരിറ്റീസ് ആണ് ബാങ്കുകൾ മാൻഡേറ്ററി ആയിട്ട് സൂക്ഷിക്കേണ്ടത്. പല ബാങ്കുകളും നയൻറ്റീൻ പെർസെന്റേജ് ട്വന്റി പെർസെന്റേജ് ഒക്കെ സൂക്ഷിച്ചിട്ടുണ്ടാവാം. ഈ സെക്യൂരിറ്റീസ് വേണമെങ്കിൽ നമുക്ക് റെഡ്യൂസ് കൊണ്ടുവന്നിട്ട് ബാങ്കുകൾക്ക് വേണമെങ്കിൽ ലിക്വിഡിറ്റി ഇൻക്രീസ് ചെയ്യാം. അല്ലെങ്കിൽ ബാങ്കുകൾക്ക് വേണമെങ്കിൽ റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്ന ഒരു ഒരു റിപ്പോ റേറ്റ് വഴി ഇൻട്രസ്റ്റ് റേറ്റ് എമൗണ്ട് എടുത്തുകൊണ്ട് ബാങ്കുകളുടെ ലിക്വിഡിറ്റി മീറ്റ് ചെയ്യാം. ഈ രണ്ട് ഓപ്ഷൻസും ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം കോസ്റ്റ്ലിയാണ്. അങ്ങനെ വരുന്ന കോസ്റ്റ്ലി സിറ്റുവേഷൻസ് ബാങ്കുകൾ ഫണ്ട് റൈസിംഗിന് ബാങ്കുകൾക്ക് മേലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും വായ്പാ നിരക്കുകളിൽ റേറ്റ് മേലേക്ക് പോകാനാണ് ഒരു സാധ്യത. അതേസമയം റേറ്റുകളുടെ കാര്യത്തിൽ ഡിസ്കസ് ചെയ്തപ്പോൾ റിസർവ് ബാങ്ക് ഗവർണർ ഇന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ടര ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ് റിപ്പോയിൽ റേറ്റ് റിപ്പോയിൽ കുറച്ച് ഇതുവരെ ഫുള്ളായിട്ട് സിസ്റ്റത്തിലേക്ക് ട്രാൻസ്മിഷൻ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ട്രാൻസ്മിഷൻ നടക്കുന്ന മുറയ്ക്ക് ഇൻട്രസ്റ്റ് റേറ്റുകൾ താഴേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടുതൽ ബെറ്റർ ആണ് എന്നാണ് ആർ ബി ഐയുടെ ഒരു നിഗമനം. പക്ഷേ ഈ ഒരു ഈ ഒരു ഫംഗ്ഷൻ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫംഗ്ഷൻ മുഖാന്തരം പലിശ നിരക്കുകളിൽ ബാങ്കുകളുടെ പലിശ നിരക്കുകളിൽ കുറവുണ്ടാവാൻ സാധ്യതയില്ല എന്ന് മാത്രമല്ല, ബാങ്കുകളുടെ കോസ്റ്റ് ഓഫ് ഡെപ്പോസിറ്റ് ഇപ്പോൾ ഉയർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ബാങ്കുകൾ ഉള്ളത്. ആ സാഹചര്യത്തിൽ കോസ്റ്റ് ഓഫ് ഡെപ്പോസിറ്റ് മേലേക്ക് പോകുമ്പോൾ പലിശ നിരക്കുകൾ കുറച്ചു കൊണ്ടുവരാൻ ബാങ്കുകൾക്ക് സാധിക്കില്ല. പലിശ നിരക്കുകൾ ഉയരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളതായിരിക്കും ബാങ്കുകളുടെ ഒരു സ്ട്രഗിൾ. അപ്പൊ അതുകൊണ്ട് ഭവന വായ്പയിലാവട്ടെ മറ്റേത് വായ്പ രംഗത്താവട്ടെ പലിശ നിരക്കുകൾ താഴേക്ക് വരാതിത ഇന്നത്തെ തീരുമാനം വഴി കാണുന്നില്ല.
ആ, തീർച്ചയായും ഇത് പി എസ് യു ബാങ്കുകളൊക്കെ അടുത്ത സമയത്ത് മെച്ചപ്പെട്ട ഫലപ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ബാങ്കുകളുടെ ഒരു വളർച്ച ഏത് തരത്തിൽ സ്വാധീനിക്കുമെന്നാണ് കരുതുന്നത്?
ബാങ്കുകളുടെ മൊത്തത്തിലുള്ള ബാങ്കുകളുടെ ബാലൻസ് ഷീറ്റ് സ്ട്രെങ്ത്, പ്രത്യേകിച്ചും ക്രെഡിറ്റ് ക്വാളിറ്റിയിലുള്ള ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്. ക്രെഡിറ്റ് ക്വാളിറ്റിയിലുള്ള സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യുമ്പോൾ ബാങ്കുകളുടെ പ്രൊവിഷനിങ് എമൗണ്ടുകളും എല്ലാം അതിൽ കുറഞ്ഞു വരും. അപ്പൊ ബാങ്കുകളുടെ കയ്യിൽ കുറേയും കൂടെ പിന്നെ ബാങ്കുകളുടെ പ്രവർത്തന ക്ഷമത അല്ലെങ്കിൽ അതിന്റെ പെർഫോമൻസ് റേറ്റ് എല്ലാം കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഇത് ബാങ്കുകൾക്ക് കുറച്ചും കൂടെയൊക്കെ കോൺഫിഡൻസോടുകൂടെ മുന്നോട്ട് പോകാനായിട്ട് ബാങ്കുകൾക്ക് ശതമാനം ബാങ്കിങ് ഇൻഡസ്ട്രിയിൽ കുറച്ച് ഒരു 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 ബാങ്കിങ് ഇൻഡസ്ട്രി ആകമാനം ക്രെഡിറ്റ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും ബെറ്റർ ആയിട്ട് വരുന്ന സാഹചര്യത്തിൽ gross N P A rate, net N P A rate, provisioning മുതലായ കാര്യങ്ങളിലൊക്കെ ബെറ്റർ ആയിട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ബാങ്കിങ് ഇൻഡസ്ട്രി പൊതുവെ സ്ട്രെങ്തൻഡ് ആയിട്ട് പോകും എന്ന് പറയുമ്പോൾ പോലും ബാങ്കിങ് ഇൻഡസ്ട്രിയിൽ നിന്ന് ഉദ്ദേശിക്കുന്ന, സാധാരണ ആളുകൾ ഉദ്ദേശിക്കുന്ന ബെനിഫിറ്റുകൾ എത്രമാത്രം ബാങ്കുകളിലേക്ക് ആളുകളിലേക്ക് എത്തുമെന്നുള്ളത് നമുക്കതൊരു ഇതിന്റെ എല്ലാം ഈ ടോട്ടൽ ഫംഗ്ഷൻസിന്റെ ഒക്കെ റിസൾട്ട് മുഖാന്തരം മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ബാങ്കുകളുടെ പൊസിഷൻ സ്ട്രെങ്ത് ആണ്. അതിന്റെ മുഴുവനും ഒരു ബെനിഫിറ്റ്, പ്രത്യേകിച്ചും ഈ വായ്പാ നിരക്കുകളിലുള്ള ബെനിഫിറ്റ്, വായ്പയുടെ അവൈലബിലിറ്റി, ഇത്തരം കാര്യങ്ങളിലെല്ലാം നമുക്ക് ഈ ഒരു പോളിസി സപ്പോർട്ട് കൂടുതലായിട്ട് വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ.